ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ രാവിലെ പോയത് ജെയിൻ ടെമ്പിളിലേക്കാണ്. വളരെ ഒരു ചെറിയ ഏരിയ മാത്രമാണ് ഇവിടെ നമുക്ക് കാണാനായിട്ടുള്ളത്. അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. കടുത്ത വേനലും കാട്ടുതീയും പിന്നെ ആനയുടെയും വന്യമൃഗങ്ങളുടെയൊക്കെ ആക്രമണവും ഇതെല്ലാം കാരണം പല സ്ഥലങ്ങളും വയനാട്ടിൽ ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങോട്ട് പബ്ലിക്കിനെ കയറ്റാത്തത് കൊണ്ട് തന്നെ ഈ സമയത്ത് വരുന്ന പല ടൂറിസ്റ്റുകൾക്കും പ്രധാനപ്പെട്ട പല വ്യൂ പോയിന്റും കാണാൻ പറ്റാത്ത നിരാശയിലായി പോയി. എങ്കിലും ഞങ്ങൾ ഫാൻറ്റം റോക്ക് വ്യൂ എന്നും പറഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞതനുസരിച്ച് അങ്ങോട്ടേക്ക് പോകുന്ന വഴി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ് കേട്ടോ ഈ ഹോട്ടൽ. വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയൊക്കെ ആവോളം ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലമായിട്ട് തോന്നിയത് കൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടി അവിടെ നിർത്തി. അവിടെ കുറച്ച് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം, ഇവിടെ എന്താണ് ഇവിടുത്തെ ഫുഡ് മെനു ഒക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി വരുന്ന യാത്രക്കാർക്ക് ചിലപ്പോൾ പ്രയോജനപ്രകരം ആകുമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഈ ഹോട്ടലിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് അറിയാം. നമുക്കത് അവരുടെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് അകത്തേക്ക് പോകാം. ദേ ഇപ്പോൾ കാണുന്ന ഈ നല്ലൊരു വ്യൂ പോയിന്റ് ദേ നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാം. അതിന്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് ട്ടോ ഈ പറയുന്ന ഫാൻറ്റം വ്യൂ പോയിന്റ് ഉള്ളത്. റെസ്റ്റോറൻറ്റിന്റെ അകത്തേക്ക് നമ്മൾ കടക്കുമ്പോൾ കാണുന്നതാണ് കേട്ടോ ഈ ഒരു ഇതൊക്കെ. അവരിത് ഇവിടെ ഒരു വാളൊക്കെ മരത്തിന്റെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മതിലിൽ ഇതുപോലെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു റെസ്റ്റോറൻറ്റ് മോടി പിടിപ്പിക്കത്തക്ക രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ദേ ഇവിടെ ഇരുന്നാൽ നമ്മൾക്ക് പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചകളാണിത്.
അദ്ദേഹമാണ് ഇവിടുത്തെ ഷെഫ്. ഷെഫിനോട് രണ്ടു വാക്ക് ചോദിക്കാം.
റെസ്റ്റോറൻറ്റ് നല്ല ആംബിയൻസും കാര്യങ്ങളാണ്. ഏ പിന്നെ പിന്നെന്താ പറയുക, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര നാളായിട്ട് ഇവിടെ വർക്ക് ചെയ്യും?
ഞാനിപ്പോൾ ഒരു ഒരു വൺ മന്ത് ആയിട്ടുണ്ട്.
ഇവിടെ അതിന് മുന്നേ
ആ, ഇവിടെ ഞാൻ കുറേ സ്റ്റാർ സ്റ്റാർ ഹോട്ടലിലൊക്കെ വർക്ക് ചെയ്താ.
വർക്ക് ചെയ്തു. എവിടേക്കാണ് പറയുന്നത്?
സുൽത്താൻ ബത്തേരി, പിന്നെ കൽപ്പറ്റ, kozhikode, പിന്നെ മുംബൈയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, ഒക്കെ വർക്ക് ചെയ്തു. അപ്പൊ ഈ ഫീൽഡിൽ എത്ര നാളായിട്ടുണ്ട്?
പതിനഞ്ചുള്ളൂ.
പതിനഞ്ച്.
നമ്മൾ മെയിനായിട്ട് ചിക്കൻ, ബീഫ്, ഫിഷ്. ആ, ഫിഷാണെങ്കിൽ പൊള്ളിച്ചതുണ്ട്, പിന്നെ ഫിഷ് കറി ഉണ്ട്, ഫിഷ് മസാല ഉണ്ട്.
ഇതല്ല, വെറൈറ്റീസ്.
വെറൈറ്റി ചിക്കനാണ് ചിക്കൻ കൊണ്ടാട്ടമുണ്ട്, ചിക്കൻ ഡ്രാഗൺ ഉണ്ട്, ഹണി ചിക്കൻ ഉണ്ട്, ലെമൺ ചിക്കൻ ഉണ്ട്. ബീഫിലാണെങ്കിൽ ബീഫ് ഡ്രാഗൺ, ബീഫ് കൊണ്ടാട്ടം.
തീർച്ചയായിട്ടും ഇതൊക്കെ ഇതൊക്കെ
സാർ എവിടെയാ?
നമ്മള് പാലാരിവട്ടം, എറണാകുളം.
ഏ എറണാകുളത്തല്ലേ?
ചായയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. എങ്കിലും ഞങ്ങൾ ഇവിടെ ഒന്ന് ഒന്നുകൂടെ ഒരു ചായയും കുറച്ച് സ്നാക്സൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ ഉച്ച ആയിട്ടുണ്ടായിരുന്നില്ല. വെയിലൊക്കെ നന്നായിട്ട് വന്നും തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞു ഈ സമയത്ത് ഫാൻറ്റം റോക്കിൽ പോവുക എന്ന് പറഞ്ഞത് കുറച്ച് പ്രയാസമാണ്, അപ്പോൾ നല്ല വെയിലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് വേറൊരു സ്ഥലം പറഞ്ഞു തരാം എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വന്ന സ്ഥലമാണ് ഇത്. ഇനി നമുക്ക് ഇവിടെ എന്താണ് കാണാനുള്ളതെന്നും ഇവിടുത്തെ വിശേഷങ്ങളും എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം.
അഞ്ചരയ്ക്ക് ഓപ്പൺ ചെയ്യുന്നതും.
വയനാട്ടിലെ സൺറൈസും സൺസെറ്റും കാണാൻ എല്ലാ ആളുകളും വരുന്ന ഒരു പ്ലേസ് ആണ് ട്ടോ ഇത്. നമുക്കിതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാം.
നല്ല വ്യൂ കിട്ടും.
ആണല്ലേ? നല്ല വെയില.
കുറച്ചുകൂടെ കുറച്ചുകൂടെ കയറി നമ്മളെ പിന്നെ നല്ലൊരു വ്യൂ കൂടെ കിട്ടും.
അവിടെ ഒരു ഹട്ടുണ്ട് ഏറ്റവും മുകളിൽ.
ആ, ഇങ്ങനെ ഓരോ സ്ഥലത്തും ഹട്ടുണ്ടാക്കിയിട്ടുണ്ട് കയറിയിരിക്കാൻ. ഓരോ സ്ഥലം നമുക്കറിയാമല്ലോ ക്ഷീണം വരുന്നത്. യൂക്കാലൊക്കെ ആയതുകൊണ്ട് പോവില്ല.
ആ, ഇത് അടിപൊളി സ്ഥലമാണ്. വയനാട്ടിൽ വന്നിട്ട് ഇച്ചിരി നിരാശയായിരുന്നു ഈ പ്രാവശ്യം. കാരണം ആ, ജലസ്രോതസ്സുകളൊക്കെ നിന്നെന്ന് പറയുന്നു. കാട്ടിൽ തീ പിടിക്കുന്നത് കൊണ്ട് പല സെന്ററുകൾ ഓഫാക്കുന്നു. നമുക്കവിടെ ചെല്ലാനൊക്കാതെ വരുമ്പോഴാണ് ഞങ്ങൾ ചുമ്മാ ഒന്ന് വന്ന് കയറിയതാണ് ഈ സ്ഥലം. പക്ഷേ വന്നതിൽ നഷ്ടമില്ലെന്ന് തോന്നി.
ഇത് ചെങ്കേരിമല, സോറി ചീങ്കേരിമല, ചീങ്കേരിമല എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ നിന്നുകൊണ്ട് സുന്ദരമായ താഴത്തെ ഡാം ഒക്കെ നമുക്ക് കാണാൻ ഒക്കുന്നുണ്ട്.
ചിങ്ങേരി
അതുപോലെ തന്നെ ഗവൺമെന്റ് വക ഒരു ഹട്ടിലാണ് നമ്മളിരിക്കുന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര സുഖം. അവിടെ പുറത്ത് നല്ല ചൂടാണ്, പക്ഷെ ഇതിനകത്ത് ഇരിക്കുമ്പോഴുള്ള വ്യത്യാസം ഭയങ്കരം. നല്ല കാറ്റുണ്ട്, അതുപോലെ ട്രക്കിങ്ങിന് പറ്റിയ സ്ഥലം. ഈ രണ്ട് മൂന്ന് പ്രത്യേകതകൾ, ഇതിന് മാത്രമുള്ള പ്രത്യേകതകൾ. എൻ്റെ കൂടെ സാറുണ്ട്, നാഷ് ജോസ്. ഞാൻ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിലെ നല്ല ഡെഡിക്കേറ്റഡ് ആയ ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാലും പൊതുവെ കുഴപ്പന്മാരാ അവർ. നമ്മളെന്തെങ്കിലും കാര്യമൊക്കെ ചോദിച്ചാലേ കൃത്യമായിട്ടൊക്കെ പറഞ്ഞിരുന്നതിനകത്ത് താല്പര്യക്കുറവുള്ള. പക്ഷെ സാറ് ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞ് ഇതിനെപ്പറ്റി വിശദമായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു. വാസ്തവത്തിൽ ഇതിനെ ഇതിലേക്ക് ഞങ്ങളെ ആകർഷിച്ചത് സാറല്ലേ. താഴെ വന്ന് ഞങ്ങളങ്ങ് പോകാനിരിക്കുക, നമുക്കൊരു പടമൊക്കെ എടുത്ത് അങ്ങ് പോകാം, കാര്യമായിട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞ് പോകാനിരിക്കുമ്പോഴാണ് അദ്ദേഹം ഞങ്ങളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തത്. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോൾ വയനാട്ടിൽ ഈ പ്രാവശ്യം വന്നതിന് എന്തായാലും പ്രയോജനമായി. ഇനി സാർ അതിനെപ്പറ്റി രണ്ട് കാര്യം പറയട്ടെ, ഇവിടുത്തെ അതിനെപ്പറ്റി ഡീറ്റെയിൽസ്.
ഇതാണ് നമ്മുടെ ചിങ്ങേരി മല എന്ന് പറയുന്നത്. നമ്മുടെ ചിങ്ങേരി മല എനിക്ക് തോന്നുന്നത് ഇപ്പം തുടക്കമായ തുടക്കത്തിലുള്ളൊരു പ്രൊജക്റ്റാണിത്. ഇത് ഫേമസ് ആയി വരുന്നതേ ഉള്ളൂ. ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി നാനൂറ് ഫീറ്റ് നമുക്ക് ഇതിന് മുകളിൽ കയറാം. മുകളിൽ കയറി നമുക്ക് ഫുൾ റൗണ്ട് വയനാട് വ്യൂ മുഴുവൻ കാണാൻ പറ്റും. എസ്പെഷ്യലി ഏറ്റവും നല്ല വ്യൂ എന്ന് വെച്ചാൽ സൺറൈസ് ആൻഡ് സൺസെറ്റ് ആണ് ഇതിന്റെ ഏറ്റവും മനോഹരമായ വ്യൂ. ഏർലി മോർണിംഗ് വന്നതും വൈകുന്നേരം വരികയാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു വളരെ ഭംഗിയായ വയനാടിൻ്റെ തനതായ മുഖം കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ നൈറ്റ് ട്രക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ കേരളത്തിൽ ഒരു സ്ഥലത്തും നൈറ്റ് ട്രക്കിംഗ് ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. വൈകുന്നേരം ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ നൈറ്റ് ട്രക്കിംഗ് ആരംഭിച്ച് ആ ഒരു വ്യൂ കൂടെ ആസ്വദിക്കാൻ പറ്റുന്ന വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിന് ചീങ്ങേരി മല എന്നാണ് പറയുക. അതിന് തൊട്ട് താഴെയാണ് കാരാപ്പുഴ ഡാമുള്ളത്. വയനാട് എന്ന് പറയുന്നത് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഫീറ്റാണ് ഇതിൻ്റെ എബോ സീ ലെവൽ. അപ്പോൾ നമ്മൾ മുകളിൽ കയറിയ മൂവായിരത്തി നാനൂറ് അടി ഫീറ്റിൽ കയറാം. അപ്പം അത്ര മനോഹരമായ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്.
അഞ്ചരയ്ക്ക് ആരംഭി ഓപ്പൺ ആക്കുന്ന ഒരു,
ഏർലി മോർണിംഗിൽ ഓപ്പൺ ആക്കുന്ന കേരളത്തിലെ ഏക സ്ഥലമാണിത്.
ഓ അത് വലിയ കാര്യമാണ്, ചെറിയ കാര്യമല്ല അത്.
വേറെ എവിടെയും നമുക്ക് സ്ഥലമല്ല. അതെ, രാവിലെ അഞ്ചര മണിക്ക് ആയിരുന്നു ഉണ്ടാവും.
രാവിലെ അഞ്ചരയ്ക്ക് ഇവിടെ വന്നാൽ ആളുകളുണ്ടാവും, ടൂറിസ്റ്റുകളുണ്ടാവും.
അതുപോലെ തന്നെ വൈകുന്നേരം നമ്മൾ ക്ലോസ് ചെയ്യുന്ന ഒൻപത് മണിക്കാണ് രാത്രി.
അതെ അതെ അതെ
നൈറ്റ് ട്രക്കിംഗ് അടക്കം ആയിട്ട് ഒൻപത് മണി. അത് കേരളത്തിൽ വേറെ എവിടെയില്ല. പ്രത്യേകിച്ച് വയനാട് വൈൽഡ് ലൈഫ് ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു സംബന്ധിച്ച് നമുക്ക് സംബന്ധിച്ചിടത്തോളം ഒരു വൈൽഡിൻ്റെ വൈൽഡ് ലൈഫിൻ്റെ ഒരു പ്രശ്നമില്ല, മൃഗങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും സേഫായിട്ട് ഇവിടെ കയറ്റിവിടാൻ പറ്റുന്നത്
ഓ ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. അതുപോലെ വയനാട്ടിൽ വന്നപ്പോൾ ഞാൻ കേട്ട ഒരു കാര്യം, ഈ പ്രാധാന്യമുള്ള നമുക്ക് സൺസെറ്റ് കാണാൻ പോകാം, അല്ലെ സൺറൈസ് കാണാൻ പോകാന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അത് എവിടെയായിരിക്കും സൺറൈസ് സൺസെറ്റ് കാണാൻ പറ്റിയൊരു സ്ഥലം എന്നെന്റെ മനസ്സിൽ ചോദ്യം വന്നു. അങ്ങനെ ഞാൻ പറഞ്ഞവരോട് ചോദിച്ചില്ലെങ്കിലും ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായി ഈ ആളുകളെല്ലാം പറയുന്ന ആ പ്രത്യേകതയുള്ള ഏക സ്ഥലം വയനാട്ടിൽ ഇതാണ്.
ഒരു സ്ഥലമാണ്. അതാണ് സൺറൈസ് സൺറൈസ് സൺസെറ്റും കാണാൻ പറ്റുന്ന വയനാട്ടിലെ ഏക മനോഹരമായ സ്ഥലം നമുക്ക് ഓപ്പൺ ആക്കുന്നത്.
അതെ അതെ, അതുകൊണ്ട് തന്നെയാണ് അഞ്ചരയ്ക്ക് അത് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
അതെ, ഇതിന്റെ മുകളിൽ കയറി നമുക്ക് ഇതേപോലത്തെ വ്യൂ, റൗണ്ട് വ്യൂ കാണാൻ പറ്റും ഫുള്ളായിട്ട്.
അപ്പൊ ഇത് നഷ്ടമില്ല വയനാട്ടിൽ വന്നാൽ ഇവിടെ. Fine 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 fine.
മുകളിൽ കയറി രണ്ട് സൈഡിൽ ഇതേപോലെ കണ്ടില്ലേ പറന്ന് കിടക്കുന്ന നമ്മുടെ വയനാട് മെത്തയിൽ കിടക്കുന്ന ഒരു ഭാഗം ഉണ്ടാവും.
Okay
natural സ്റ്റൈലിൽ ഒരു നാച്ചുറൽ മെത്തയിൽ കിടക്കുന്ന വ്യൂ ആണ് ഇതിന്റെ മുകളിൽ കയറിയത്.
okay okay okay
സൺറൈസും സൺസെറ്റും കാണാൻ ആ വ്യൂ കാണാൻ പറ്റും.
fine
ആവരണപ്പെട്ടിരിക്കുന്ന സ്ഥലമാണിത്. നമുക്ക് വെച്ചാൽ മേഘങ്ങളുടെ ഉള്ളിലാണ് നമ്മൾ ഉണ്ടാവുക.
okay okay.
അത് വളരെ മനോഹരമാണ്. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് വന്നാൽ ഒന്നുമില്ല.
അല്ല, ഇത് വഴി.
കാരണം ഇത് സാൻഡ് സ്റ്റോൺസ് ആണ്. സാൻഡ് സ്റ്റോൺ സാൻഡ് സ്റ്റോൺ ഒരിക്കലും സ്ലിപ്പറി ആവില്ല.
ഓ, അത് ശരി.
അതെ അതെ. പിന്നെ അതെ അതെ.
ഓ, അങ്ങനെ കൂടെ ഒരു ഗുണമുണ്ട്.
പിന്നെ വയനാട് എന്ന് പറയുന്ന സാധനം അറിയോ? വയനാട് എന്ന് വെച്ചാൽ എന്താ? വയനാട് എന്ന് പേര് വരാനുള്ള കാരണം എന്താ അറിയോ?
ഇല്ല ഇല്ല ഇല്ല.
വയലുകളുടെ നാട് അതാണ് വയനാട് എന്ന് പേര് വരുന്നത്.
വയലുകളുടെ നാട്. വയനാട്.
അറിയാം, എന്നാലും വനനാട് എന്നായി, എന്നാലും ഇതിന്റെ ബേസിക് നെയിം എന്ന് പറയുന്നത് വയനാടാണ്. അപ്പം വയലുകളുടെ നാടാണ് വയനാട് എന്ന്.
ഓക്കെ, അപ്പൊ വയനാട്ടിലോട്ട് വരുന്നവർക്ക് ആ, പിന്നെ കാണാൻ പറ്റിയ, അനുഭവിക്കാൻ പറ്റിയ ഒരു നല്ല പോയിന്റ് ആണിത്.
അതെ അതെ.
ഇവിടെ വരണം.
ഇതിന്റെ മുകളിൽ കയറണം കയറണം മുകളിൽ കയറണം.
ആ, അത് നമുക്ക് സജസ്റ്റ് ചെയ്യാം. അതെ, മോളിൽ കയറണം, മോളിൽ.
ഏർലി മോർണിംഗും ഇപ്പൊ തന്നെ സാറ് ഉച്ചയ്ക്കാ വന്നിട്ടില്ലേ, ഇതിനകത്ത് എപ്പോഴും നല്ല തണുത്ത ക്ലൈമറ്റ് ആണ്, കാറ്റാണ്.
കാറ്റ് കാറ്റ്.
നാച്ചുറൽ എ സിയിൽ ഒരാൾക്ക് ക്ഷീണം അനുഭവപ്പെടില്ല. എത്ര എത്ര വെയിലത്താണേലും ഇതിന്റെ മുകളിൽ കയറിയാൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്
ഓക്കെ ഓക്കെ, ശരിയാ. നല്ല നല്ല നനുത്ത കാറ്റ് നമ്മൾ തൊടുന്നുണ്ട് വന്ന്. കൊള്ളാം കൊള്ളാം.
എപ്പോഴും. അതന്നെ നമുക്ക് ഈ ഒരു വ്യൂ ഫീൽ ചെയ്യുമ്പോൾ മുകളിലേക്ക് എത്തുമ്പോഴുള്ള വ്യൂ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒന്നേകാൽ മണിക്കൂർ മതി, മണിക്കൂർ മതി.
എത്ര മണിക്കൂറാണ് ഈ ട്രെക്കിംഗ്? ഒന്നേകാൽ.
ശരി.
പിന്നെ കേരളത്തിൽ ഏറ്റവും പ്രത്യേകിച്ച് ഇനി നമ്മൾ തുടങ്ങാൻ പോകുന്നത് നൈറ്റ് ട്രക്കിംഗ് ആണ്.
നൈറ്റ് ട്രക്കിംഗ്, അത് അത് നമുക്കൊന്ന് പിന്നെ ജനങ്ങളെ അറിയിക്കേണ്ട ഒരു വിഷയമാണ്.
കേരളത്തിൽ വേറെ എവിടെയും നൈറ്റ് ട്രക്കിംഗ് ഇല്ല.
നൈറ്റ് ട്രക്കിംഗ് തുടങ്ങുന്ന കേരളത്തിലെ ആ, ആദ്യത്തെ എന്ന് പറയാം. പിന്നെ നാളുകളിലെ നാളുകളിൽ വീണ്ടും ആളുകളൊക്കെ അത് അനുവർത്തിച്ചേക്കാം.
ആദ്യത്തെ സ്ഥലം അതാ വരാം വരാം.
പക്ഷെ ഇത് പിന്നെ ആ, ആദ്യത്തേതാ. അത് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ആളുകളോടൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് സന്തോഷമായിരിക്കും.
ആദ്യത്തെ സ്ഥലം ആദ്യത്തെ അതെ അതെ അതെ
ആ, വ്യത്യസ്തതയ്ക്ക് നന്നായിരിക്കും അത്. കാരണം ഉം, ആ, ദൂര നഗരങ്ങളിൽ നിന്നൊക്കെ ഇവിടെ വന്ന് താമസിച്ച് നൈറ്റ് ട്രക്കിംഗ് ഉണ്ടെന്ന് പറയുന്നത് it will be happy.
അതെ അതെ സാർ, അതെ.
Okay, good good. Okay,
കാരണം നമ്മൾ ലൈറ്റ് പ്രൊവൈഡ് ചെയ്ത് കയറുന്ന ഒരു വ്യൂ ഭയങ്കരമാണ്. നമ്മൾ വെളിച്ചമൊക്കെ നമ്മൾ ഹെഡ്ലൈറ്റ് നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യും.
അപ്പൊ വെളിച്ചമൊക്കെ എങ്ങനെയായിരിക്കും? Fine fine fine.
നമുക്ക് മുകളിൽ കയറി ഇറങ്ങാൻ പറ്റും.
Okay okay
അപ്പോൾ നമ്മുടെ ഗൈഡും കൂടുതൽ വരും
വരും.
fine. ഈ നൈറ്റ് ട്രക്കിങ്ങിന് പ്രത്യേക ചാർജ് വല്ല എക്സ്ട്രാ ചാർജ് വല്ലതും ഉണ്ടോ?
വന്നങ്ങനെ ഉണ്ട് സാർ. നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ് പെർ ഹെഡ്, പത്താൾക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപ അങ്ങനെ.
Two fifty. Okay okay.
Minimum ഒരു പത്താളെങ്കിലും വേണം, എന്നാലാണ് നമുക്കങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ.
Minimum പത്ത് പേര്. ഓക്കെ ഓക്കെ ഓക്കെ
സൺറൈസും സൺസെറ്റും കാണുന്ന വരുന്നവർക്ക് ഫീസ് ഇല്ലല്ലോ.
ഒന്നുമില്ല, സൺറൈസ് നമുക്ക് ചെറിയ ഫീസിന് അമ്പത് രൂപയാണ് നമ്മൾ കൊടുത്ത എൻട്രി ഫീ എൻട്രി ഫീ അപ്പോൾ രാവിലെ കയറി അഞ്ചരക്ക് കയറി വൈകുന്നേരം
അമ്പത് രൂപ.
okay
ആറ് മണിക്ക് ഇറങ്ങിയ ഇറങ്ങുന്ന രീതിയിലോട്ടാണ് ഇപ്പോൾ നമ്മൾ ക്രമീകരിച്ചേക്കുന്നത്.
ഇവിടെ മറ്റേ ലൈറ്റ് ഫുഡ് അങ്ങനെയുള്ള
ലൈറ്റ് ഫുഡ് നമുക്കിപ്പോൾ ഇല്ല, പക്ഷെ നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മൾ കൊടുക്കും, കൊണ്ട് കൊടുക്കും
ഓക്കെ.
വരുന്ന ആളുകൾ.
കൊടുക്കും ഓർഡർ നമ്മൾ കൊണ്ടു തരും കൊണ്ടു തരും തരും.
ഇവിടെ ഓർഡർ ചെയ്താൽ ഓർഡർ ഇവിടെ കൊണ്ട് കൊടുക്കും. അത് ശരി, അത് ശരി.
ഇപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് മുകളിൽ കയറി ഇറങ്ങുന്ന ആൾക്ക് നമുക്ക് ഇന്ന ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ Provide ചെയ്യും.
ഓ great. Okay, thank you
അപ്പൊ ഇത്രയും detailed ആയിട്ടൊരു ആ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന സാറിന് പ്രത്യേകം നന്ദി.
Thank you madam, thank you madam.
thank you thank you.
വയനാട്ടിലെ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്തെ മനോഹാരിത ആസ്വദിക്കാനും അതുപോലെ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളും ആ സാറിലൂടെ അറിയാനും സാധിച്ച അതിയായ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ അവിടെ നിന്നും മടങ്ങിയത്.
രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ബത്തേരിയിലെ കെ ടി ഡി സിയുടെ ഈ ഒരു ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ അന്ന് രാവിലെ ഇവിടെ വന്ന് സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പോകുന്നതിന് മുമ്പ് അതിലെ പാസ് ചെയ്ത് പോയപ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടു. അതനുസരിച്ച് ഞങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ റൂം ഫുള്ള് ബുക്കിംഗ് ആയിരുന്നു. ആ ടൈമിലൊരു മുറി വേക്കൻറ്റ് വന്നപ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ അഡ്വാൻസ് കൊടുത്തിട്ട് ഞങ്ങൾ പിന്നെ പോയി തിരിച്ച് വൈകിട്ട് വൈകിട്ട് വന്നിട്ട് ഇവിടെ താമസിച്ചു. പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഇതാണ് പാക്കേജിലാണ് നമ്മൾ റൂം നമുക്ക് കിട്ടുന്നത്. ഒരു ആവറേജ് റേറ്റിൽ നല്ലൊരു താമസ സൗകര്യവും ഫുഡും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടി. അപ്പോൾ വയനാട്ടിൽ വരുന്ന ആളുകൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു നല്ല സ്ഥലമാണ്. അതും ഈ ഒരു കുറഞ്ഞ നിരക്കിൽ മറ്റുള്ള ഹോട്ടലുകളെ അപേക്ഷിച്ച് നല്ലൊരു താമസ സൗകര്യം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടി. കൂടുതൽ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ സാധിച്ചില്ലെന്നുണ്ടെങ്കിലും പോയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം നമുക്ക് കിട്ടിയത് വളരെ നല്ല അനുഭവങ്ങളും ഓർമ്മയിൽ എന്നും സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ തരത്തിലുള്ള കാഴ്ചകളും ഒക്കെ ആയിരുന്നു. അതിൻ്റെ ഒരു സന്തോഷവും ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴി kozhikode നിന്ന് നല്ല ഒരു ഫിഷ് മീൽസ് കറി, ഫിഷ് ഫ്രൈയും ഫിഷ് കറിയെല്ലാം കൂടി നല്ലൊരു ഊണൊക്കെ കഴിച്ചാണ് ഞങ്ങളുടെ മടക്കയാത്ര. wayanad ഞങ്ങൾ കണ്ട കാഴ്ചകളുടെ ഒരു ചെറിയ വീഡിയോ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ പലർക്കും ഉപകാരമാകുമെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ല കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും thanks for watching.